ഇന്ന് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. നമുക്കറിയാം, kollam shafi എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ ചെറിയ കാലഘട്ടം മുതലേ മാപ്പിള പാട്ടുകളും അതേപോലെ തന്നെ പൈങ്കിളി ഗാനങ്ങളുമൊക്കെ പാടി ജനങ്ങളെ കോരിത്തെരിപ്പിച്ചിട്ടുള്ള kollam shafi, എല്ലാവരും ഷാഫിക്ക എന്നൊക്കെ വിളിക്കുന്ന, എല്ലാവരും നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു പാട്ടുകാരനാണ് kollam shafi എന്ന് പറയുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, ഒരു ഇന്റർവ്യൂവിൽ വിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത്, ഞാനൊരു ദൈവവിശ്വാസിയാണ്, പക്ഷേ എനിക്ക് മതഭ്രാന്തില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, പക്ഷേ എനിക്ക് മതഭ്രാന്തില്ല. എന്തിനാണ് അങ്ങനെ പറയേണ്ട ആവശ്യം? യഥാർത്ഥമായൊരു ദൈവവിശ്വാസി എന്ന് പറയുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് മതഭ്രാന്തുണ്ടാവുക? വിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോ എന്തിനാണ് അങ്ങനൊരു വാക്കും കൂടി കൂട്ടിച്ചേർക്കുന്നത്? കാരണം ഇസ്ലാം ഇവിടെ ഒരാളെയും ആക്രമിക്കാൻ പറയുന്നില്ല. വിശുദ്ധമായ ഇസ്ലാം അത് പവിത്രമായ ഒരു മതമാണ്. അതിലുള്ളത് മുഴുവനും ശുദ്ധിയാണ്. മറ്റുള്ളവരെ സഹായിക്കലും അവരുമായി സഹകരിക്കലും അതേപോലെ തന്നെ നാടിന് നന്മയുണ്ടാക്കലുമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. ആ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്ന് കരുതി സ്വന്തമായിട്ട് നന്നാകാൻ വേണ്ടി ചമയുന്ന ചമയലാണ് ഞാൻ മതഭ്രാന്തനല്ല എന്ന് പറയുന്നത്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ വിധി വിലക്കുകളുണ്ട്. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണ്ട എന്നൊക്കെ പറയും. പക്ഷെ എനിക്കതിന് താല്പര്യമില്ല, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ നടക്കും. പിന്നെങ്ങനെയാണ് ദൈവവിശ്വാസിയാകുന്നത്? വിശ്വാസം എന്ന് പറയുന്നത് ആ ദൈവം പറയുന്ന കാര്യങ്ങളെ അനുശാസിക്കുക, അനുസരിക്കുക എന്നുള്ളതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ഇന്നത് ചെയ്യണം, കള്ളു കുടിക്കരുത്, കള്ള് ഹറാമാണ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ല. അതാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അത് എനിക്ക് പറ്റില്ല, ഞാൻ തോന്നുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എങ്ങനെയാണ് വിശ്വാസിയാകുന്നത്? അതുകൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ആരുടെയും മനസ്സ് നോവിപ്പിച്ചതല്ല, ആരെയും കുറ്റപ്പെടുത്തിയതുമല്ല. ബഹുമാനപ്പെട്ട ഷാഫിക്കയോട് പറയാനുള്ളത്, വിശ്വാസി എന്ന് പറയുന്നതിൽ കളങ്കമില്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ വിശ്വസിക്കുക. അപ്പൊ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളോട് പറഞ്ഞതായ കാര്യങ്ങൾ അനുസരിക്കുകയും വിരോധിക്കാൻ പറഞ്ഞത് വിരോധിക്കുകയും ചെയ്യുക. അത് പറയുന്നതിന് എന്താ ഇത്ര പ്രയാസം? എനിക്കതിനകത്ത് താല്പര്യമില്ല, എന്റെ ഇഷ്ടം പോലെ ചെയ്യും എന്ന് പറയുമ്പോ ഒരവിയല് പരുവത്തിലുള്ള മറുപടിയല്ലേ ആ കൊടുക്കുന്നത്? ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ. അതിന്റെ ആവശ്യമില്ല. മറ്റുള്ളവരിത് മനസ്സിലാക്കണം. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ചെയ്യരുത് എന്ന് പറയുന്നത് അത് മനുഷ്യന് ബുദ്ധിമുട്ടുള്ളതാണ്, പ്രയാസമുള്ളതാണ്, മനുഷ്യനെ നശിപ്പിക്കുന്നതും ജീവിതം ഇല്ലായ്മ ചെയ്യുന്നതുമായ കാര്യങ്ങളാണ് ചെയ്യരുത് എന്ന് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞത്. ചെയ്യണം എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ നന്മയ്ക്കുള്ള കാര്യമാണ്. ഇപ്പൊ 5 നേരം നിസ്കരിക്കുക, വുളൂ ചെയ്യുക, പല്ല് തേക്കുക, കുളിക്കുക, വൃത്തിയായി നടക്കുക, അതേപോലെ നിന്റെ അയൽവാസികളെ സഹായിക്കുക, അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക, പട്ടിണിയായി കിടക്കുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, രോഗികളായിട്ടുള്ളവരെ സന്ദർശിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക എന്നൊക്കെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിലൊരുപാട് ചരിത്രവും കാര്യങ്ങളുമൊക്കെ മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അടക്കം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രമടക്കം നമ്മൾ നോക്കുമ്പോൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം എത്രയും സുന്ദരമായൊരു മതമാണ് എന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. അതിന് നമ്മൾ വേറെ ഒന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു തികഞ്ഞ വിശ്വാസിയാണ് എന്ന് നമ്മൾ പറയണം. അതിന് എന്തെങ്കിലും മറുപടി, അതിന് തിരിച്ചൊരു ചോദ്യം വന്നാൽ അതിന് മറുപടി കൊടുക്കാൻ കഴിയണം. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അഹ്കാമുകൾ, അതിന്റെ വിധിവിലക്കുകൾ ഒന്നും നമുക്ക് ത്യജിക്കാൻ കഴിയുന്നതല്ല, ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അത് ഒഴിവാക്കിയാൽ പിന്നെങ്ങനെയാണ് നമ്മൾ വിശ്വാസിയാകുന്നത്? അതുകൊണ്ട് നിങ്ങൾ പാട്ട് പാടുന്ന ആളാണ്, പ്രശസ്തിയുള്ള ആളാണ്, പ്രതാപമുള്ള ആളാണ്, ഒരുപാട് ആൾക്കാർ അറിയുന്ന ആളാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമില് തികഞ്ഞ വിശ്വാസിയാണ്, പക്ഷെ അതിലെ വിധിവിലക്കുകൾ ഞാൻ അംഗീകരിക്കുന്നില്ല എന്നൊരിക്കലും പറയരുത്. അത് മണ്ടത്തരമാണ്, അത് വിഡ്ഢിത്തരമാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനുഷ്യന് കേടായിട്ടുള്ള ദോഷമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ വിധിക്കാറില്ല. അവന് അനുകൂലമായ, അവന് പ്രകൃതിപരമായി അവന്റെ ശരീരത്തിന് അനുകൂലമായ കാര്യങ്ങളല്ലാതെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞിട്ടില്ല എന്നും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരായ രൂപത്തിൽ ചിന്തിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ ഒരുപാട് പ്രശസ്തിയും ഒരുപാട് പ്രതാപവും കിട്ടി ഉന്നതമായ നിലവാരങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവർ യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് അത് വേറൊരു വിഷമെന്ന് പറയുന്നത്. അതുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വേണ്ട രൂപത്തിൽ പഠിക്കണം, വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി നിഷ്കളങ്കതയോടുകൂടി പഠിക്കുമ്പോഴാണ് ആ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സത്ത നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പോലും വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച്, അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞത്, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പവിത്ര പുത്രനോ കരുണാവാൻ നബി മണിമുത്തുരത്നമോ എന്ന് വിശേഷിപ്പിച്ചെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആ വിശ്വാസത്തിന് എത്രത്തോളം മാധുര്യമുണ്ട് എന്ന് അവർക്ക് പോലും മനസ്സിലായി. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.